പതിനൊന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. സനകാദികളെ വൈകുണ്ഠത്തിൽ അവിടുത്തെ ദ്വാരപാലകർ തടയുന്ന ഒരു സംഭവമാണ് ഇതിൽ വിവരിക്കുന്നത്. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്ഥാൻ വിജയോപ്യരുന്താം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവൃക്ഷ വിവിക്ഷൂൻ താൻ, അങ്ങേ ദർശിക്കാൻ ഇച്ഛിക്കുന്നവരായി അങ്ങയുടെ ഭവനത്തിൽ കക്ഷിയിൽ പ്രവേശിക്കുവാൻ ഒരുങ്ങിയ അവരെ ദ്വാസ്തൗ ദ്വാരപാലകന്മാരായ ജയവിജയ അഭി ജയനും വിജയനും അരുന്ധാം തടുത്തു, തടഞ്ഞു അവിടെ. തേഷാം ചിത്തെ അവരുടെ മനസ്സിൽ കോപഃ പദം ആപച അവരുടെ മനസ്സിൽ കോപം സ്ഥാനം പിടിക്കുകയും ചെയ്തു. അവർക്ക് കോപം വന്നു. ഭൂമൻ സർവം ഭവത് പ്രേരണയാ ഏവ, സർവവ്യാപിയായ ഭഗവാൻ എല്ലാം അവിടുത്തെ പ്രേരണ കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. അതായത് സനകാദി മുനികൾക്ക് എവിടെയും ചെല്ലാം, അതുപോലെ തന്നെ എല്ലായിടത്തും എല്ലാറ്റിലും ഭഗവാനെ കാണാനുള്ള കഴിവുള്ളവരാണ്. എന്നാൽ ഭഗവാന്റെ പ്രേരണ കൊണ്ട് മാത്രമായിരിക്കാം അവർക്ക് ഭഗവാനെ നേരിട്ട് വൈകുണ്ഠത്തിൽ പോയി കാണണമെന്ന് തോന്നിയത്. ആറ് കക്ഷികളും കഴിഞ്ഞ് മതിൽക്കെട്ടുകളും കഴിഞ്ഞ് ഏഴാമത്തെ കക്ഷിയുടെ കാവൽക്കാരായ ജയവിജയന്മാർ അവരെ ഭഗവാനെ കാണുന്നതിൽ നിന്ന്, അകത്ത് കടക്കുന്നതിൽ നിന്ന് തടഞ്ഞു അത്രേ. അതിനാൽ വളരെ സാത്വികന്മാരായ സനകാദികൾക്ക് പോലും കോപമുണ്ടായി. കോപം നിയന്ത്രിക്കാൻ കഴിവുള്ളവരാണ് അവർ. എങ്കിലും അവർ ജയവിജയന്മാരെ ശപിക്കുകയാണ്. ഈശ്വര തുല്യരായ സനകാദികൾക്കുണ്ടായ കോപം പ്രപഞ്ചഗതിയെ തന്നെ ബാധിച്ചു എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഭഗവാന്റെ അവതാരങ്ങൾക്ക് ഒരു നാന്ദി കുറിച്ചുകൊണ്ടാണ് ഈ സനകാദികൾ വൈകുണ്ഠ ലോകത്ത് അങ്ങയെ കാണാനായിട്ട് എത്തിച്ചേർന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഭവത്തി ദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്ഥാൻ വിജയോപ്യരുന്താം തേഷാം ച ചിത്തേ പദമാപകോപഃ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ.